നമസ്കാരം. സെപ്റ്റംബർ മാസത്തിലൂടെയാണ് നാം ഏവരും മുന്നോട്ട് പോകുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസത്തിന്റെ ആദ്യത്തെ അഞ്ച് ദിവസങ്ങൾ ചില നക്ഷത്രക്കാർക്ക് അനുകൂലവും ചില പ്രത്യേകമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതുമായ സമയം തന്നെയാകുന്നു. ഈ അഞ്ച് ദിവസങ്ങൾ പ്രധാനമായും ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ശുഭകരമായി ഭവിക്കുക, എന്തെല്ലാം കാര്യങ്ങൾ ഈ അഞ്ച് ദിവസങ്ങൾ, അതായത് സെപ്റ്റംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ അഞ്ച് ദിവസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആയില്യം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ച് ദിവസങ്ങൾ അനുകൂലമായ സമയം തന്നെയാകുന്നു. ബന്ധു സമാഗമത്തിന് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ, പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു. ക്ഷേത്ര ദർശനങ്ങൾക്ക് സാധ്യത കൂടുതലായ ദിവസം തന്നെയാകുന്നു. എന്നാൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ഈ സമയം ധനപരമായ അല്പം നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, അനുകൂലമായ വാക്കുകൾ കേൾക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക സ്രോതസ്സുകൾ അഥവാ പുതിയ സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക, അത്തരം കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ദാമ്പത്യം തൃപ്തികരമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുക, തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന സമയം കൂടിയാകുന്നു. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം തുണയ്ക്കുന്നതായ ദിവസങ്ങൾ തന്നെയാകുന്നു. അതിനാൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുക. ആഗ്രഹിച്ചതല്ല എങ്കിൽ പോലും താൽക്കാലികമായ ജോലി ലഭിക്കുക, പഠനത്തിൽ ഉയർച്ച നേടുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. ഉത്രം. ഉത്ര നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. സ്വതസിദ്ധമായ കഴിവുകൾ തിരിച്ചറിയുകയും തന്മൂലം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം സ്വകാര്യ മേഖലയിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അഭിമുഖത്തിൽ പങ്കെടുക്കുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കും. ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പണം മുൻകൂട്ടി കണ്ട് ചെലവാക്കുവാൻ അഥവാ പണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. അതായത് പണം അനാവശ്യമായി ചെലവാക്കേണ്ടതായ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അത് ഒഴിവാക്കുവാൻ ഒരു പരിധി വരെ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. അനുകൂലമായ സാഹചര്യം തന്നെയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
പല കാര്യങ്ങൾക്കും സ്വമേധയാ മുന്നോട്ട് വരികയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബ ബന്ധങ്ങൾക്ക് ദൃഢത കൈവരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ അല്പം വിട്ടുവീഴ്ച മനോഭാവത്തോടു തന്നെ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും അനുകൂലമാണ് എന്നിരുന്നാൽ പോലും മുൻപ് അനുഭവിച്ചിരുന്നതായ ചില പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും. പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്തെത്തി നഷ്ടപ്പെടുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിൽ നിന്നും ചില മാറ്റങ്ങൾ വന്നു ചേരാം. ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ ചില വിജയങ്ങൾ നേടുവാനും വിദേശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാക്കുവാനും സാധിക്കും. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. യാത്രകൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. അത്തം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഈ മാസം സെപ്റ്റംബർ മാസം അനുകൂലമല്ല എന്നിരുന്നാൽ പോലും മാസത്തിലെ ഈ അഞ്ച് ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. പ്രധാനമായും ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിച്ചു എന്ന് വരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട യാത്രകൾ അല്ലെങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും കാര്യതടസ്സം ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്രസക്തമായ ചില കാര്യങ്ങൾക്കായി ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും ആ കാര്യങ്ങൾ തന്നെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചില വിമർശനങ്ങൾ കേൾക്കേണ്ടതായി വരും എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്ത് പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാൻ സാധിച്ചു എന്ന് വരാം. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ പ്രശ്നങ്ങൾ മറികടക്കുവാൻ സാധിക്കും. ചില ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സന്തോഷിക്കുവാനുള്ള ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ഈ സമയം പ്രധാനമായും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ സമയം തന്നെയാകുന്നു. വളരെയധികം അനുകൂലമായ അനുഭവങ്ങൾ തൊഴിൽപരമായും അല്ലാതെയും ജീവിതത്തിലേക്ക് വന്നു ചേരാം. ചില അനുമതികൾ ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതാണ് ശുഭം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ചോതി ചോതി നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. മാസത്തിലെ ഈ അഞ്ച് ദിവസം ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. പ്രത്യേകിച്ചും പ്രയത്നങ്ങൾ അത് നിങ്ങൾക്ക് സഫലമാകുന്ന അനുകൂലമായി മാറുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ശുഭവാർത്തകൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കും. വ്യാപാര രംഗവുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ ഉയർച്ച വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല കാര്യങ്ങളെയും ശരിയായ രീതിയിൽ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും അല്പം നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ വന്നു ചേരാം. കച്ചവട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. സർക്കാരുമായി ബന്ധപ്പെട്ട ചില അനുമതികൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഈ സമയം പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാണ്. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാകുന്നു. അതിനാൽ പല കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായി അനുഭവപ്പെടുന്നതാകുന്നു. തന്മൂലം നേട്ടങ്ങൾ വന്നു ചേരാം. ഈ സമയം ഇഷ്ടദേവതയെ, കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മാസത്തിലെ ഈ അഞ്ച് ദിവസങ്ങൾ വളരെ അനുകൂലമായ ഫലങ്ങൾ പ്രത്യേകിച്ചും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. സാമ്പത്തികപരമായ സമ്മർദ്ദങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾക്ക് അല്പം ആശ്വാസം വന്നു ചേരാം. തൊഴിൽ പുരോഗതി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കാര്യങ്ങൾ ശരിയായ രീതിയിൽ ആലോചിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സഞ്ചാരങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. വ്യക്തിപരമായ ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഗൃഹത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ഭിന്നാഭിപ്രായങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പൊതുപ്രവർത്തനത്തിൽ അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. മനക്ലേശങ്ങൾക്ക് ഇടവരുത്തുന്ന പല കാര്യങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ് പരമായ നേട്ടങ്ങൾ, പ്രതീക്ഷിക്കാതെ കൈകളിലേക്ക് ധനം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ തന്നെ ഈ സമയം പ്രത്യേകിച്ചും തൊഴിൽപരമായും വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് അല്പം ആശ്വാസം അല്പസമയം നീട്ടിക്കിട്ടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. താൽക്കാലികമായ ജോലിയാണ് എങ്കിലും ഈ സമയം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. പ്രത്യേകിച്ചും ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക.